നിങ്ങളുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ഒരിക്കലും പറഞ്ഞുകൂടാത്ത 5 കാര്യങ്ങൾ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരിക്കലും കുട്ടികളുടെ മുന്നിൽ വെച്ച് ചീത്ത വാക്കുകൾ പറയാറില്ല അല്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എന്ന് വെച്ചാൽ ഇവരിത് സ്കൂളുകളിലും അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിന്റെ അടുത്തും പോയിട്ട് ഈ വാക്കുകൾ പിന്നെയും പിന്നെയും പറയും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് മാക്സിമം നിങ്ങളുടെ കുട്ടികളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുക. ഇപ്പൊ നിങ്ങളുടെ മാരേജിൽ പല ഇഷ്യൂസ് ഉണ്ടാവും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുട്ടികളെ മാനസികമായിട്ട് തളർത്തും. മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ അവർ പഠിക്കുന്ന സ്കൂളിനെ പറ്റി അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെ പറ്റി അവരുടെ ടീച്ചേഴ്സിനെ പറ്റിയൊക്കെ കുറ്റമായിട്ട് പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് കുട്ടികളുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേറ്റീവ്സിനെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഫ്രണ്ട്സിനെ പറ്റിയിട്ടോ കുട്ടികളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് മോശമായിട്ട് പറയാതിരിക്കുക. കുട്ടികൾ പിന്നെ ഈ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കാണുമ്പോൾ കുട്ടികളുടെ ഉള്ളിൽ തന്നെ ഈ ഒരു ചിന്ത ഉണ്ടാവും, അവർ ഇങ്ങനെയുള്ളവരാണല്ലേ, അവർ അങ്ങനെയുള്ളവരാണല്ലേ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ കുട്ടികൾ ഒരിക്കലും ബോഡി ഷെയിം ചെയ്യാതിരിക്കുക. ഇപ്പം കുട്ടികൾ വളർച്ചയുടെ പ്രായത്തിൽ ചിലർക്ക് വണ്ണം കൂടുതലായിരിക്കും, ചിലർക്ക് മെലിഞ്ഞിട്ടുള്ളവരായിരിക്കും അല്ലെ? അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കുട്ടികളെ ഒരിക്കലും ബോഡി ഷെയിം ചെയ്യരുത്. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെയോ ബോഡി ഷെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക.